സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ആറളം ഫാം പുനരധിവാസ മേഖലയിൽ സന്ദർശനം നടത്തി. ആറളം ഫാം പുനരധിവാസ മേഖലയിൽ താമസിക്കുന്നവർക്ക് അർഹതപ്പെട്ട ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും സർക്കാരിന്റെ വിവിധ സംവിധാനങ്ങൾ വഴിയുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് ലഭ്യമാകുന്നുണ്ടോ എന്നും മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ആറളം ഫാം പുനരധിവാസ മേഖലയിലെത്തിയത്. വെള്ളിയാഴ്ച രാവിലെയാണ് ആറളം ഫാമിലെ വിവിധ മേഖലകളിൽ കമ്മീഷൻ സന്ദർശനം നടത്തിയത്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി വസന്തം, മെമ്പർമാരായ V Rameshan, advocate Sabitha Begum, taluk supply officer M Sunilkumar, TRDM site manager Shaiju, rationing ഇൻസ്പെക്ടർമാരായ M Anoop Kumar, K E Jasheed, P Vinod Kumar എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ഭക്ഷണം ജനങ്ങളിൽ ഭക്ഷ്യഭദ്രതാ നിയമം എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിൽ പിന്നെ യഥാർത്ഥത്തിൽ ഇത് എത്തിക്കണം, നിങ്ങൾക്കത് എത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്ന കമ്മീഷനാണ് ഭക്ഷ്യ കമ്മീഷൻ. ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് നിയമത്തിൽ നിങ്ങളുടെ അവകാശമായിട്ട് മാറിയിട്ടുള്ള ഭക്ഷണം, ആ ഭക്ഷണം കൃത്യമായിട്ട് നിങ്ങളുടെ കൈകളിൽ എത്തുന്നുണ്ടോ, ഉദ്യോഗസ്ഥർ നിങ്ങൾക്ക് നൽകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള കമ്മീഷനാണ് ഭക്ഷ്യ കമ്മീഷൻ.